എവിടുന്നാ വരുന്നത്?
പാലക്കാട് പാലക്കാട് മേലാമുറി.
പാലക്കാട് എവിടുന്നാ? എത്ര കൊല്ലമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
പത്നാപ്പത് കൊല്ലമായി.
അതെ. ഇവിടെ എന്തുകൊണ്ടാണ് ഈ അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്?
അടുപ്പിച്ചിരിക്കുന്നത് പറഞ്ഞാൽ അച്ഛൻ ലോകപരമേശ്വരിയാണ്. ഏ ഈ അമ്മൻ്റെ പാട്ടും പറഞ്ഞ് വഞ്ചിയുള്ള കാലത്ത് വന്ന് ഈ ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് വെട്ടിത്തെളിഞ്ഞ് പോകുന്നു.
ആരാണ് ഇവിടേക്ക് കൊണ്ടു കൊണ്ടുവന്നത് ആദ്യം?
കൊണ്ടുവന്നത് വെള്ളക്കുട്ടി രാജൻ പറയുന്ന ചെറിയ ചെറാണ്.
തുള്ളുമ്പോ എന്താണ് സാധാരണ തോന്നാറ്?
ഏ
അമ്മയുടെ മുന്നിൽ നിന്ന് തുള്ളുമ്പോ എന്താണ് തോന്നാറ്?
അമ്മയുടെ മുന്നിൽ നോക്കുമ്പോൾ ഞാൻ എനിക്കെൻ്റെ ബാധകളെ ഒഴിപ്പിച്ച് തരണം, എനിക്ക് കടബാധകളെ ഒഴിപ്പിച്ച് തരണം, എനിക്ക് അമ്പലം ഒന്ന് കയറ്റണം പറഞ്ഞു. അത്രേ ഉള്ളൂ. പിന്നെ എനിക്കിവിടെ ദേവസ്വം ബോർഡിൽ ഫണ്ട് ചീട്ട് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ കിട്ടണം.
അമ്മ എന്തൊക്കെയാണ് തന്നിരിക്കുന്നത് ഇത്ര കാലം വന്നിട്ട്?
തന്നിരിക്കുന്നത് കണ്ണിന് ഊതാൻ, ചാലയ്ക്ക്, കുട്ടികൾക്ക് ഊതാൻ, പിന്നെ പോരാത്തത് ഏ ചാത്തൻ്റെ ഗോത്രത്തിൽ കൂടും തകിട് രുദ്രാക്ഷം ഇതൊക്കെ വരയ്ക്കാൻ അറിയാം.
ഇവിടെ എത്ര കാലം വരണം എന്ന് ആഗ്രഹം?
ഏ ഇപ്പോൾ വയസ്സ് എഴുപതാണ്. അമ്മ എത്രത്തോളം വിളിക്കും അത്രത്തോളം പോകും.
എത്ര കാലം വരണം എന്ന് ആഗ്രഹം. ഇത് ഇവിടെ വന്നിട്ട് കുടുംബത്തിനും ആ, എല്ലാവർക്കും ഐശ്വര്യം അങ്ങനെ.
ഐശ്വര്യമൊക്കെ ഉണ്ട്. ഭാരത് ഇപ്പോൾ ആദ്യം വോട്ട് വരെയായിരുന്നു, അതിപ്പോൾ ടെറസാക്കി. ഇനിയിപ്പോൾ അതിൽ കുറച്ചും കൂടി ചില്ലറ പണിയുണ്ട്.
ഇവിടെ വരുന്നതിന് വ്രതം എന്തെങ്കിലും എടുക്കാറുണ്ടോ?
ഏ വ്രതം ഈ kodungallur bharaniക്കുള്ള വ്രതവും ചുറ്റാമ്പോക്ക് കാര്യങ്ങൾ.
വ്രതം എന്തെങ്കിലും എടുക്കാറുണ്ടോ?
ഏ
ഏ, എത്ര നാൾ മുമ്പാ ഇവിടെ വരിക സാധാരണ? എത്ര ദിവസമാണ് വരാറ് ഇവിടെ?
ഏ ഇവിടെ മാസത്തിൽ ഒന്നുമില്ല അവസാനത്തെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ ആ ഭരണിക്ക് മൂന്ന് ദിവസം
വരാറുണ്ട്. ഭരണിക്ക് എത്ര ദിവസം ഇവിടെ മുമ്പ് ഇവിടെ എത്താറുണ്ട്? മൂന്ന് ദിവസം മുമ്പ് എത്താറുണ്ട്.
കാവ് തേണ്ടിയിട്ടേ പോവുള്ളൂ.
ആ, അത് ശരി. ഭരണി കഴിഞ്ഞിട്ടേ പോകാറുള്ളൂ.
ആ പിന്നെ ഫണ്ട് ചുറ്റിനൊക്കെ വരും.
നിങ്ങൾ എത്ര പേരാ വന്നിരിക്കുന്നത് അവിടുന്ന്?
ഞ ഞങ്ങളിപ്പോൾ രണ്ടുപേരേ വരുന്നുള്ളൂ. ബാക്കിയുള്ള ആൾക്കാർ ഇന്ന് എഴുപത് ആൾ വരുന്നുണ്ട്.
എഴുപത് ആള് വരുന്നു. എന്താ പേര് പറഞ്ഞത്?
പേര് കെ ജി ബാലകൃഷ്ണൻ.
അമ്മയുടെ പേരെന്താ?
തങ്ക.
എവിടുന്നാണ് വരുന്നത്?
വള്ളത്തേരി.
എത്ര വർഷമായി ഇപ്പൊ ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
വയസ്സ്
അതൊക്കെ കുറെ വർഷമായി.
ആ പത്ത്
മുപ്പത് വർഷമാകും പറ.
ഏ ആ മുപ്പത് കൊല്ലമാവും,
മുപ്പത്.
മുപ്പത് വർഷമായി അല്ലേ?
മുപ്പത് കൊല്ലം.
പേരെന്താ?
എൻ്റെ പേര് ബിന്ദു.
ബിന്ദു. എത്ര കാലമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഞാനിപ്പോൾ വെട്ടിത്തെളിഞ്ഞിട്ട് ഏഴ് വർഷമായി.
ഏഴു വർഷമായി.
ആ
ഈ അമ്മയുടെ മുന്നിൽ നിന്ന് തുള്ളുമ്പോ എന്താണ് തോന്നുന്നത്?
അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ യഥാർത്ഥ ഭഗവതിയാണ് എന്നാണ് നമ്മുടെ ഒരു വിശ്വാസം. അമ്മ നമ്മുടെ മേലെ ഉൽപ്പാദിച്ച് വന്ന് നമ്മളും അമ്മയും ഒന്ന് തന്നെയാണ് എന്നാണ് അതിൻ്റെ ഒരു ഐതിഹ്യം വരുന്നത്. അതായത് നമ്മളെ ദേവിയായിട്ടല്ല കാണുന്നത്, ഞങ്ങളിലൊക്കെ പ്രസവിച്ച ഞങ്ങളുടെ അമ്മ.
അത് ശരി. വ്രതം എന്തെങ്കിലും എടുക്കാറുണ്ടോ ഇവിടെ വരുമ്പോ?
ആ കുംഭഭരണി തൊട്ടിട്ട് മര വ്രതം എടുക്കാറുണ്ട്.
അതെയോ?
കുംഭഭരണി തൊട്ടിട്ട്
എത്ര കാലം വരണം ആഗ്രഹം?
മരണം എന്നാണോ അത് ഈ മുറ്റത്ത് കിടന്നാവണം.
എന്താ?
കൃഷ്ണൻ,
എവിടുന്നാ വരുന്നത്?
കൊടുമ്പ് തിരുവാലത്തൂർ.
എത്ര വർഷമായി ഇപ്പൊ വരാൻ തുടങ്ങിയിട്ട്?
ഇത് നാലാമത്തെ കൊല്ലം.
എത്രയാ?
നാല് നാല്.
നാലാമത്തെ കൊല്ലം. ഇവിടെ ഇവിടെ എന്തുകൊണ്ടാ ഇങ്ങനെ വരുന്നത് അടുപ്പിച്ചടുപ്പിച്ച്?
അതിപ്പോ നമ്മുടെ അമ്മയാണായിട്ട് വരുന്നത്.
തുള്ളണ സമയത്ത് എന്താണ് തോന്നാറ്?
കുഴപ്പമില്ല. അത് അമ്മ നമ്മുടെ അമ്മയാണ് ഇവിടെ നിൽക്കും.
പാറു.
എവിടുന്നാ വരുന്നത്?
വീട്ട് വീട്ടിൻ്റെ അടുത്ത് തന്നെ.
ആ, തുള്ളണ സമയത്ത് എന്താ തോന്നാറ്?
ഏ
തുള്ളണ സമയത്ത് എന്താ തോന്നാറ്?
തുള്ളുന്ന സമയത്ത് അമ്മ തന്നെ.
അങ്ങനെ പ്രത്യേകിച്ച്
ആ,
അമ്മ എന്തൊക്കെയാ തന്നിരിക്കുന്നത് ഇത്ര കാലം വന്നിട്ട്?
അമ്മ തന്നിരിക്കുന്നത് വാള്, ചെലമ്പ്, അരമണി.
അല്ല, ജീവിതത്തിൽ എന്തൊക്കെയാ തന്നിരിക്കുന്നത്?
ജീ- ജീവിതത്തിൽ എന്താ നമ്മളുടെ അമ്മ വരുന്നു, ഇതാ പോണു, ഇതാ.
അത്ര തന്നെ.
അത്രേ.
ഇവിടെ വരാൻ എല്ലാ കൊല്ലം വരാൻ ഇഷ്ടമാണ്.
ഓ.
ഇവിടെ വരാൻ ഇഷ്ടമാണ്. അമ്മ എന്തൊക്കെയാ തന്നിരിക്കുന്നത് ജീവിതത്തില്?
അമ്മ കുറേ ദുഃഖങ്ങൾ തന്നു. ദുഃഖങ്ങൾ തന്ന ശേഷം ഇപ്പോഴാണ് ഒരു ഒരു സ്വല്പം ഒരു സമാധാന ജീവിതം.
എത്ര കാലം വരണം ആഗ്രഹം?
ഇപ്പൊ ഭരണിക്ക് വരാൻ തുടങ്ങിയിട്ട് ഒരു പത്ത് വർഷമൊക്കെ ആവും.
പത്ത് വർഷത്തിലായിട്ടുള്ളൂ. ഇനി എത്ര കാലം വരണം?
ആരോഗ്യമുള്ള എത്ര കാലം വരെ.
വ്രതം എന്തെങ്കിലും എടുക്കാറുണ്ടോ?
എന്ത് പിന്നെ
വ്രതം വ്രതം
ആ വ്രതം ഞാൻ ഇറച്ചി മീനൊന്നും വെള്ളിയാഴ്ച, ചൊവ്വാഴ്ച, ഞായറാഴ്ച ഒന്നും കഴിക്കില്ല.
ഇവിടെ എത്ര ദിവസം ഉണ്ടാവും?
ഇവിടെ നാളെ രാത്രി നാല് മണി അഞ്ച് മണി വരെ ഉണ്ട്.
വരെ ഉണ്ടാവും അല്ലേ? കാവ് തീണ്ടൽ കഴിഞ്ഞാ പോവോ?
ആ കാവതം കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോൾ പോകും.
എന്താ,
പേര് സ്വാമിനാഥൻ.
എത്ര വർഷമായി ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
നാൽപ്പത് വർഷം.
നാല്പത് വർഷമായി. ആ, ഇവിടെ വന്ന് നിന്നിട്ട് ഈ തുള്ളില്ലേ, തുള്ളുന്ന സമയത്ത് എന്താ തോന്നാറ്?
ആ തുള്ളുന്ന സമയത്ത് നമ്മൾക്ക് സ്വയബോധമുണ്ടായില്ല, അസുഖങ്ങളില്ല,
ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല.
ഒരു ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് വന്നാലും അത് തന്നെ തരണം ചെയ്ത് പോകുന്നുണ്ട്. ആ സമയത്ത് കൈ കൊടുക്കുന്നുണ്ട്.
അവിടെ നിങ്ങൾ എന്തെങ്കിലും ആ, വ്രതം എന്തെങ്കിലും എടുത്തിട്ടാണോ ഇവിടേക്ക് വരുന്നത്?
വ്രതം പറഞ്ഞ പ്രത്യേകിച്ച് വ്രതം പറഞ്ഞ നമ്മൾക്ക് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുത്ത് വരണം. സാഹചര്യത്തിനനുസരിച്ചുള്ള വ്രതങ്ങൾ എടുക്കാറുള്ളൂ.
ആ, ഇവിടെ എത്ര എത്ര ദിവസം ഉണ്ടാവും ഇവിടെ?
മൂന്ന് ദിവസം ഉണ്ടാവും.
മൂന്ന് ദിവസം. അത് കഴിഞ്ഞാൽ തിരിച്ചു പോകും.
ആ ഭരണി ആ ആ ആ ഭരണി അസ്വ അശ്വതി ഉച്ച തിരിഞ്ഞാൽ തിരിച്ചു പോകും.
ഭരണിയുടെ അന്നാണോ തിരിച്ചു പോകും? പേരെന്താ? അശ്വതി.